അനുമോളെ ഒരിക്കൽ കൂടി ഞാൻ പറയാണ്, ഒരുപാട് സന്തോഷം. ഇനിയും ജീവിതത്തിൽ ഒരുപാട് ഉയരങ്ങൾ എത്താനുള്ളൊരു ഭാഗ്യം അനുമോൾക്ക് ഉണ്ടാവട്ടെ.
ചേട്ടാ, അപ്പോൾ നമസ്കാരം.
നമസ്കാരം, നമസ്കാരം.
അപ്പോൾ നമ്മൾ കഴിഞ്ഞ ഇന്നലെ സംസാരിച്ചേ ഉള്ളൂ.
ആ
ഇപ്പം ഇന്ന് അനുമോൾ വിന്നറായിരിക്കുകയാണ്. എന്താണ് ഈ നിമിഷത്തിൽ പറയാനുള്ളത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വളരെ സന്തോഷം, വളരെ സന്തോഷം. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, അതായത് ആ കുട്ടി വളരെ ഡിസേർവിങ് ആയിട്ടുള്ളൊരു കുട്ടിയാണ്. സീസൺ ഇത്രയും സീസണിൽ വെച്ച് ഒരു ഒരു ഏഴ് സീസൺ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഈ ഏഴ് സീസണിൽ വെച്ച് ഇത്രയും ഒരു ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു ഗെയിമർ വേറെ ഉണ്ടായിട്ടുണ്ടാവില്ല, ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു ഗെയിമർ വേറെ ഉണ്ടായിട്ടുണ്ടാവില്ല, ഇത്രയും അറ്റാക്കിങ് നേരിട്ടൊരു ഗെയിമർ വേറെ ഉണ്ടായിട്ടുണ്ടാവില്ല. അപ്പോൾ എനിക്ക് ഒറ്റ വാക്കിൽ പറയാൻ സത്യം ജയിച്ചു എന്നുള്ളതാണ്. ഒരുപാട് ആ കുട്ടി വീടിൻ്റെ അകത്തും പുറത്തും ഒരുപാട് ഡീഗ്രേഡിങ് അല്ലേ ഏറ്റെടുത്തിട്ടുള്ളതാണ്.
ആക്രമിക്കപ്പെട്ടു.
അക്രമം ഒരുപാട് ഒരുപാട് ഡീഗ്രേഡിങ്ങിൽ ആ കുട്ടി പെട്ടിട്ടുണ്ട് ഒരുപാട്. അതായത് ആ കുട്ടീനെ പരിചയമുള്ള ആൾക്കാർ പോലും അല്ലെങ്കിൽ പരിചയമില്ലാത്ത ആൾക്കാർ പോലും, ഇപ്പോൾ ടി വിയിൽ കണ്ട് പരിചയമില്ലാത്ത ആൾക്കാർ ഏറ്റവും പരിചയമുള്ള പോലെയാണ് ആ കുട്ടീനെ പറ്റി കുറ്റം പറയുന്നുണ്ടായിരുന്നത് അല്ലേ.
അതെ,
എത്രയോ പരിചയമില്ലാത്ത ആൾ പരിചയമുള്ള ആൾക്കാർ കുറ്റം പറയുമ്പോൾ നമുക്ക് നമുക്ക് ഒരു ഇതുണ്ട്, അത് മനസ്സിലാക്കാൻ പറ്റും എന്തിനാണ് ഈ കുറ്റം പറയുന്നത്.
മനസ്സിലാവും.
പരിചയമുള്ള അതെന്താ വെച്ച് കഴിഞ്ഞാൽ പരിചയമുള്ള ആൾക്കാർ എന്താ എന്തുകൊണ്ടാണ് ഈ കുറ്റം പറയുന്നതെന്ന് അറിയോ? എന്തുകൊണ്ടാണ്?
അസൂയുണ്ടാവും.
ഒരു ചെറിയൊരു ജലസി ഒരു ഫാക്ടർ അവർക്ക് ഉള്ള കാരണമാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ, അല്ലാതെ വേറെ ഒന്നുമല്ല. ഞാൻ പറയട്ടെ, നമ്മളൊരു മനുഷ്യനാണ്, നമുക്ക് കുറ്റങ്ങൾ പറയാനും കുറവുകൾ പറയാനും നല്ലത് പറയാനൊക്കെ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ നമ്മൾ ഒരാളെ പറ്റി കുറ്റം പറയുമ്പോൾ അല്ലെങ്കിൽ ഒരാളെ പറ്റിയിട്ട് നല്ലത് പറയുമ്പോൾ അത് ആ അയാളെ വ്യക്തമായിട്ട് പഠിച്ചിട്ട് വേണം പറയാൻ, അല്ലേ?
അതെ
ശരിയല്ലേ പറഞ്ഞത്? അല്ലാതെ നമ്മൾ ഒന്നും അറിയാതെ വെറുതെ കുറേ പേര് കുറ്റം പറയുന്നു, അപ്പോൾ നമ്മളും കുറ്റം പറയുന്നു. ഇപ്പം ഇന്നലെ തന്നെ ഞാനൊരു ബൈറ്റ് നിങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നു അല്ലേ, ഒരു ചെറിയൊരു ഇൻ്റർവ്യൂ പോലെ തന്നിട്ടുണ്ടായിരുന്നു.
അതെ
അതിൽ എന്താണ്, എനിക്ക് വേറെ പി ആറോ കാര്യങ്ങളോ അതൊന്നും എന്നെ സംബന്ധിച്ചിടത്തോളം അതൊന്നും വിഷയമുള്ള കാര്യമല്ല. ഞാൻ ഓപ്പണായിട്ട് പറഞ്ഞതാണ്. കാരണം അനുമോളെക്കുറിച്ച് നല്ലത് പറയുമ്പോൾ അവർ പി ആർ ആവുകയും മറ്റുള്ള കണ്ടസ്റ്റൻറ്റിനെ കുറിച്ചിട്ട് നല്ലത് പറയുമ്പോൾ അത് പ്രേക്ഷകരെ സപ്പോർട്ടാവുകയും ചെയ്യുന്നത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. ആ കുട്ടി ഒരുപാട് അനുഭവിച്ചിട്ടുള്ളൊരു കുട്ടിയാണ്, ഒരുപാട് വേദനകൾ യാതനകളൊക്കെ ഒരുപാട് അനുഭവിച്ചിട്ടുള്ള കുട്ടിയാണ്. ഏത് ഈ ബിഗ് ബോസ് സീസൺ സെവനിൽ വന്നിട്ട്, ജീവിതത്തിലല്ല ഞാൻ പറഞ്ഞത്, ബിഗ് ബോസ് സീസൺ സെവനിൽ വന്നിട്ട് ഒരുപാട് ഒരുപാട് യാതനകൾ അനുഭവിച്ചിട്ടുള്ള ഒരു കുട്ടിയാണ്.
അതെ.
അപ്പോൾ ആ കുട്ടി വിജയിച്ചു എന്നറിഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. എനിക്ക് അനുമോളെ ഇതുവരെ ഞാൻ നേരിട്ട് കണ്ടിട്ട് സംസാരിച്ചിട്ടില്ല, എനിക്ക് അനുമോളെ ഒരു പരിചയമില്ല. പക്ഷേ ഈ റീ എൻട്രി പോയിട്ട് ആ രണ്ട് ദിവസം കൊണ്ട് ഏതൊരു മലയാളികളും ഏതൊരു മലയാളികളും നമുക്ക് തന്നെ വിഷമമാവുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് അവിടെ സംഭവിച്ചത്. അപ്പോൾ നമ്മളെല്ലാവരും കുറച്ച് നന്മയുള്ള മലയാളികളെല്ലാവരും തീരുമാനിച്ചു അനുമോൾ തന്നെയാണ് വിന്നർ, അനുമോളെ വിന്നർ ആക്കണം. എല്ലാ മലയാളികളും കേരളത്തിലുള്ള മൂന്നര കോടി ജനങ്ങളും ഒത്തൊരുമിച്ചുകൊണ്ട് ഒരുപാട് ആളുകൾ അല്ലേ, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ കണ്ടതാണ് അനുമോൾക്ക് വേണ്ടി വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കോപ്രായങ്ങളാണ് ഓരോരുത്തർ കാണിച്ചു കൂട്ടിയിരുന്നത്. അനുമോള് നാലാം സ്ഥാനത്തായി, അനുമോൾ അഞ്ചാം സ്ഥാനത്തായി എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെ കോപ്രായങ്ങൾ ഓരോരുത്തർ കാട്ടിക്കൂട്ടി.
ഇപ്പോൾ ഇതിനകത്ത് തന്നെ ലൈവിൽ കാണിക്കുന്നുണ്ടായിരുന്നു. അതായത് എവിക്ഷനിൽ വന്ന എല്ലാ വീക്കിലും അനുമോളിലേക്കാണ് എല്ലാത്തിലും വോട്ട് കൂടുതൽ.
ടോപ്പാണ്. അതായത് അനുമോള് നന്മയുള്ളൊരു കുട്ടിയാണ്. അനുമോള് നല്ല ഫേ ഫാൻ ബേസ് ഉള്ളൊരു കുട്ടിയാണ്. അനുമോളെ സംബന്ധിച്ചിടത്തോളം അനുമോൾക്ക് ശരിക്കും ഒരു പി ആറിൻ്റെ ആവശ്യമില്ല. പക്ഷെ അനുമോള് ആ ഒരു പി ആർ ഉണ്ട് എന്ന് ഫസ്റ്റ് ഓപ്പണായിട്ട് പറഞ്ഞൊരു വ്യക്തിയാണ് അല്ലേ?
അതെ,
ബിഗ് ബോസ് ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. പി ആർ ഉണ്ടോ, എനിക്ക് പി ആർ ഉണ്ടെന്ന് ഓപ്പണായിട്ട് പറഞ്ഞ അതിന് ആ കുട്ടിയുടെ ധൈര്യം ഞാൻ സമ്മതിച്ചു. പിന്നെ നമ്മളത് ആ കുട്ടിക്ക് പി ആർ ഇല്ലെങ്കിലും ആ കുട്ടി വിൻ ചെയ്യും. പക്ഷേ ആ കുട്ടി ഒരു ഒരു പി ആറിനെ ഏൽപ്പിച്ച് പോയത്, അല്ലെങ്കിൽ പി ആർ എമ്മോ എന്തോ പറഞ്ഞിട്ടുള്ളൊരു വേർഡുണ്ട്, അവരെ ഏൽപ്പിച്ച് പോ ഒ ആർ എം അല്ലേ, okay O R okay O R ഏൽപ്പിച്ച് പോയതിൻ്റെ കാര്യം ആ കുട്ടി എന്തെങ്കിലും നല്ല കാര്യങ്ങൾ അവിടെ ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും കാര്യത്തിൽ ഒരു മാസമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കട്ട് ചെയ്ത് റീൽസ് ചെയ്തിട്ട് ഒരു ഒരു ഹൈപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്യുന്നത്.
ഓ ആർ O R
അല്ലാതെ പി ആർ കൊണ്ട് മാത്രം ഒരിക്കലും നമുക്കൊരു വിന്നറാവാൻ സാധിക്കില്ല അല്ലേ? ഇപ്പോൾ കേരളത്തിലെ ജനങ്ങൾ ഒന്നടങ്കം അനുമോളെ വിന്നറാക്കിയെങ്കിൽ അത് അനുമോൾ അവിടെ കളിച്ച കാരണമാണ്. അനുമോൾ അവിടെ വളരെ നല്ല രീതിയിൽ കളിച്ച കാരണമാണ്. എന്തായാലും എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് അനുമോളെ, ഒരുപാട് ഒരുപാട് സന്തോഷം. കൺഗ്രാറ്റ്സ് ബിഗ് ബോസ് സീസൺ സെവൻ്റെ വിന്നറായതിൽ ഒരുപാട് സന്തോഷം.
ഓക്കെ.
വേറെ എന്തെങ്കിലും ചോദിക്കണോ?
ഒരു ആക്രമിച്ചവർക്ക്.
ചോദിച്ചോ ചോദിച്ചോ.
ഈ ശരിക്കും വെച്ച് കഴിഞ്ഞാൽ ഒരു ആക്രമണം ഈ അവസാന സീസണിൽ അവസാനമായപ്പോഴത്തേനും ഇപ്പോൾ ശൈത്യ ആണെങ്കിലും ബിൻസി ആണെങ്കിലും കടന്ന് ആക്രമിച്ച ഒരു വ്യക്തിയാണ്. ആ ഒരു പരിധി വരെ അനുമോളുടെ ഒരു വിജയത്തിന് ഇവർക്കും ഒരു രീതിയിൽ
പങ്കുണ്ട്, അതല്ലേ പറഞ്ഞു വരുന്നത്. തീർച്ചയായിട്ടും പങ്കുണ്ട്. അതാണ് ശത്രുക്കളുടെ ഒരു സ്പർശനം പോലും നമുക്കത് നന്മയായിട്ട് ഭവിക്കും. ശത്രുക്കൾ എത്രത്തോളം കൂടുന്നോ അത്രത്തോളം നമുക്ക് മനസ്സിനൊരു പവർ കൂടുകയാണ്. എന്താണ് പവർ കൂടുന്നതെന്നറിയോ? തിരിച്ചടിക്കാനുള്ള പവർ. അടിക്കാന്ന് പറഞ്ഞാൽ ശരിക്കും അടിക്കലല്ല, അതായത് നമ്മുടെ പെർഫോമൻസ് കൊണ്ട് തിരിച്ച് അടിക്കാനുള്ളൊരു പവർ കിട്ടുകയാണ്. അപ്പോൾ ശത്രുക്കളുടെ ആ ഒരു എന്താ പറയുക അട്ടഹാസം, അല്ലെങ്കിൽ ശത്രുക്കളുടെ ആ ഒരു രീതി അത് അനുമോൾക്ക് ഗുണമായി തീർന്നു. അതാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതൊരു പാഠമാണ്. ഇനി വരുന്ന ബിഗ് ബോസ് കണ്ടസ്റ്റൻ്റ് ഒരു പാഠമാണ്. ഒരിക്കലും നമ്മൾ ഒരാളെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് പോകരുത്. റീ എൻട്രിക്കാർ ആ ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിൽ പോയപ്പോൾ ഓരോ പ്രേക്ഷകനും അറിയാം അത് വെൽ പ്ലാൻഡായിട്ട് അവർ ആക്രമിക്കാൻ തന്നെ വന്നതാണ്. ടാർഗറ്റ് ചെയ്തുകൊണ്ട് അനുമോളെ ഒന്നില്ലെങ്കിൽ ക്വിറ്റ് ചെയ്യിപ്പിക്കുക, അല്ലെങ്കിൽ വേറെ രീതിയിൽ എങ്ങനെയെങ്കിലും തളർത്തി അനുമോളുടെ ഗെയിമിനെ ഇല്ലാതാക്കുക എന്നുള്ളൊരു അജണ്ടയായിട്ടാണ് അവർ ആ സീസൺ സെവനിലെ അവർ റീ എൻട്രി ആയിട്ട് വന്നത്. അല്ലെങ്കിൽ താഴ്ന്ന് ആലോചിച്ച് നോക്ക്, വരുന്ന എല്ലാവരും അനുമോളെ തന്നെ ടാർഗറ്റ് ചെയ്യാന്ന് പറഞ്ഞ അവസ്ഥ ആലോചിച്ച് നോക്ക്. അത് ഒരു കണക്കിന് അനുമോൾക്ക് അതൊരു ഗുണമായി. അതുവരെ അനീഷും അനുമോളും ഏകദേശം ഒരുമിച്ച് പോകുന്ന ഒരു കണ്ടസ്റ്റൻസ് ആയിരുന്നു.
കണ്ടസ്റ്റന്റുകളാണ്.
ഏകദേശം ചെറിയ ഫ്ലക്ച്വേഷൻ, അപ്പോഴും ചെറിയ തോതിലുള്ള ഫ്ലക്ച്വേഷൻ ഉണ്ടായിരുന്നു അനുമോളിന്. അനുമോൾ കുറച്ചും കൂടി ഒന്ന് മുകളിലേക്കായിരുന്നു. എന്നാലും കട പിടിക്കുന്ന രീതിയിൽ അനീഷും ഉണ്ടായിരുന്നു. പക്ഷേ ഇവർ രണ്ടുപേരും വന്ന്, അല്ല ഇവർ സോറി ഇവർ രണ്ടുപേരല്ല, ഇവർ റീ എൻട്രിക്കാർ വന്ന് അനുമോളെ അങ്ങോട്ട് കയറ്റി വിട്ടു. അവസാനം എന്തായി? മറ്റേ മ്യൂസിക് കേട്ടു, ടേരെ അതായത് പിന്നിൽ നിന്ന് കുത്തിയവർ പോലും അവസാനം കൈയടിക്കേണ്ട ഒരു അവസ്ഥ വന്നു. അതാണ് നമ്മൾ പറയുന്നത്, ഒരാളെ പോലും നമ്മൾ കുറച്ച് കാണരുത്. ഞാൻ തന്നെയോ താൻ എന്നെയോ കുറച്ച് കാണരുത്. എൻ്റെ കഴിവുകളല്ല തനിക്കുള്ളത്, തൻ്റെ കഴിവുകളല്ല എനിക്കുള്ളത്.
അതെ,
അത് ഇതൊരു യോഗമാണ്, ഇതൊരു നിയോഗമാണ്. അതായത് വലിയ വലിയ ആളുകൾ പറയും ഓരോ അന്നത്തിൻ്റെയും പേരിൽ അല്ലേ നമ്മുടെയൊക്കെ പേര്. ഇപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ആ ഭക്ഷണം ഞാൻ കഴിക്കണം, അതെൻ്റെ യോഗമാണ്, എൻ്റെ വിധിയാണ്. അതേപോലെ സീസൺ സെവൻ്റെ കപ്പ് എടുക്കുക എന്നുള്ളത് അനുമോള് നിയോഗ നിയോഗിക്കപ്പെട്ട ഒരു കണ്ടസ്റ്റൻ്റാണ്. അതായത് അനുമോള് എപ്പോഴും നന്മയുടെ പാത പാതയിലൂടെയാണ് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. വളരെ നന്മയുടെ പാതയിലൂടെയാണ് അനുമോള് പോയിട്ടുള്ളത്. അനുമോളുടെ ഗെയിം വളരെ നല്ല ഗെയിമാണ്. ഇത് കാണുമ്പോൾ ചില ആളുകൾ ചോദിക്കും എന്താണ് അനുമോള് കളിച്ചതെന്ന്. അനുമോള് കളിക്കാതെ ബിഗ് ബോസ് സീസൺ സെവൻ്റെ കപ്പ് കിട്ടില്ല. കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചു അനുമോൾ എന്താ കളിച്ചതെന്ന് ചോദിച്ചു. ഞാൻ ആദ്യം മുതലുള്ള ചരിത്രം പറഞ്ഞു കൊടുത്തു. കളിക്കുക എന്ന് പറഞ്ഞാൽ പല രീതിയിലുള്ള ഗെയിംസ് ഉണ്ട് അവിടെ. ആ രീതിയിലുള്ള ഗെയിംസുകളെല്ലാം തന്നെ അനുമോള് കളിച്ചിട്ടുണ്ട്. ഇനി റീ എൻട്രിക്കാരെ ഞാൻ ഒരിക്കലും കുറ്റം പറയില്ല, അവർ അന്തസ്സായിട്ട് ഗെയിം കളിച്ചു. ഇനി വരാൻ പോകുന്ന കണ്ടസ്റ്റൻസിനും ഇതൊരു പാഠമാണ്. എങ്ങനെ ഇങ്ങനെയും കളിക്കാം, ഇങ്ങനെ കളിക്കാതിരിക്കാം. ഇങ്ങനെ കളിച്ചാൽ ഒരു പക്ഷേ അത് നെഗറ്റീവ് ഓർ പോസിറ്റീവ് ആവും. ഇപ്പോൾ ഈ റീ എൻട്രി നിങ്ങൾ വേറെ കാര്യം ശ്രദ്ധിച്ചാൽ ഒരു ലേഡി ഇങ്ങനെ നിൽക്കുകയാണ്. റീ എൻട്രിക്കാരൊരു എത്ര പേര് വന്നു? ഒരു പത്ത് പതിനഞ്ച് പേര് വന്നിട്ടുണ്ടാവില്ലേ?
ഉണ്ട്. അതിലും വീണ്ടും
പതിനാല് പതിനഞ്ച് ഏ അവസാനം എത്ര പേരായിരുന്നു?
പതിനെട്ട് പേര് വന്നു.
പതിനെട്ട് പേര് വന്നിട്ടില്ല, ഇരുപത്തഞ്ച് പതിനെട്ട് പേര് വന്നു.
മൊത്തം ഇരുപത്തഞ്ച് പേരുണ്ടായിരുന്നു. ഏഴ് പേരുണ്ടായിരുന്നു ഹൗസിൽ.
ഈ പതിനെട്ട് പേരും കുറച്ച് വിരലെണ്ണാവുന്ന മൂന്നാല് പേരാണ് നെഗറ്റീവ് അല്ലാതെ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി എല്ലാവരും നെഗറ്റീവായി പോയി. ഈ അനുമോളെ ടാർഗറ്റ് ചെയ്ത കാരണമാണ്. അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളെ ടാർഗറ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ കണ്ടിടത്തോളം അവരും ഈ വല്ലാതെ കമ്പനി ആവണതും അല്ലെങ്കിൽ വല്ലാതെ നല്ല രീതിയിൽ പോകുന്നത് ഈ ബിഗ് ബോസിൽ വന്നിട്ടാണ്. അതിന് മുമ്പ് ഇവർ ശത്രുക്കളായിരുന്നു. നമ്മൾ കണ്ടിട്ടില്ലേ വീഡിയോയിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നോ?
ഇല്ല,
ഇല്ല. ഇവിടെ വന്നിട്ടാണ്. ഇവിടെ വന്നിട്ട് നമ്മൾ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ കാണുന്നതാണ്. നമ്മൾ കാണാത്ത എന്തെങ്കിലും സംഭവിച്ചാൽ നമുക്കറിയില്ല. കണ്ടതിൽ വെച്ച് അവിടെ നടക്കുന്നത് മുഴുവൻ ഗെയിമാണ്. ആ ഗെയിം പുറത്തു പോയ കണ്ടസ്റ്റൻസ് തലയിൽ ഏറ്റി തലയിലേറ്റി തലയിലേറ്റാൻ പാടില്ല.
തലയിൽ കയറ്റി.
ബിഗ് ബോസ് ഷോ അങ്ങനത്തെ ഒരു ഷോ അല്ല. ബിഗ് ബോസ് ഷോവിൻ്റെ ഉള്ളിലുള്ളത് ഉള്ളിൽ തന്നെ ഇട്ടിട്ട് വേണം വരാൻ. അത് പുറത്തേക്ക് നമ്മൾ കൊണ്ടുപോകരുത്. അത് നമുക്ക് വളരെയധികം ബാധിക്കും. കാരണം നമ്മളെ നമുക്ക് ഇപ്പോൾ നമ്മൾ രണ്ടുപേരും ബിഗ് ബോസിൽ പോയി കഴിഞ്ഞാൽ ആ സമയത്ത് ഞാൻ ചിലപ്പോൾ തൻ്റെ അടുത്ത് ഗെയിം കളിക്കും. ഞാൻ ഗെയിം കളിക്കുന്നത് അത് എൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് ഞാൻ ഗെയിം കളിക്കുന്നതാണ്.
അതെ
എത്രയോ ബിഗ് ബോസിൽ ഇപ്പം ഞാൻ ഞാൻ എൻ്റെ എൻ്റെ സീസണിൽ ഒരുപാട് ആളുകളായിട്ട് ഞാൻ ഫൈറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ
ആ ഫൈറ്റ് ചെയ്ത ആളുകളൊക്കെ ഇപ്പോൾ എൻ്റെ നല്ല സുഹൃത്തുക്കളാണ്. നമ്മളെല്ലാവരും തന്നെ അവിടെ ആ ഗെയിം അവിടെ ഇട്ടിട്ട് പോകുന്നത്. അതേപോലെയാണ് ഓരോ കണ്ടസ്റ്റൻസും നോക്കേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും അത് തലയിലിട്ട് ബിഗ് ബോസിൽ ഇനി വരാൻ പോകുന്ന കണ്ടസ്റ്റൻസിനോട് എനിക്ക് പറയാനുള്ളത്, അവിടെ നടക്കുന്നത് അവിടെ തന്നെ ഇട്ടിട്ട് പോരുക. അത് ജീവിതത്തിലേക്ക് എടുക്കരുത്, അത് തലയിലോട്ട് എടുക്കരുത്, അത് പുറത്തേക്ക് കൊണ്ടുവരരുത്. അത് പുറത്തേക്ക് കൊണ്ടുവന്നാൽ വീണ്ടും നമുക്ക് അകത്തേക്ക് ഒരവസരം കിട്ടുമ്പോൾ അത് അത് തലയിലിട്ടിട്ടാണ് നമ്മളിങ്ങോട്ട് പോവുക. ആ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ സംഭവിക്കും.
നെഗറ്റീവ് അടുപ്പിക്കാൻ നോക്കി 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 അവസാനം അവർ തന്നെ P R P R P R എന്ന് പറഞ്ഞിട്ട് ഞാനിപ്പോൾ ആണയിട്ട് പറയാണ്, അവരൊന്നല്ല, ഈ റീ എൻട്രിക്കാരാണ് അനുമോളുടെ യഥാർത്ഥ പി ആറായി മാറിയതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്നാ പോക്കാ പോയേ. ഏ നമ്മുടെ ജാഫ്രിക്ക പറഞ്ഞ പോലെ എന്നാ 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 പോക്കാ കുട്ടി പോയേ എന്നറിയില്ലേ, അതേപോലെ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് അനുമോള് വിജയിച്ചതിൽ. ഞാൻ ആരെയും കുറ്റം പറഞ്ഞതല്ല, എല്ലാവരും സീസൺ സെവനിൽ വന്ന എല്ലാ കണ്ടസ്റ്റൻസും വളരെ കഴിവുള്ള ആൾക്കാരാണ്. ഇനി അനുമോൾക്ക് വിൻ ചെയ്തു അനുമോളെന്ന് വെച്ചിട്ട് ബാക്കിയുള്ളവർ കഴിവില്ലാത്ത ആളുകൾ ആളുകളല്ല, എല്ലാവർക്കും അവരവരുടേത് രീതിയിൽ കഴിവുകളുണ്ട്. പക്ഷേ സീസൺ സെവൻ ഒരുപാട് പാഠങ്ങൾ ഇനി വരാൻ പോകുന്ന കണ്ടസ്റ്റൻസിന് പഠിപ്പിച്ചു കൊടുത്തു എന്നുള്ളതാണ്.
അതെ.
അപ്പോൾ അതൊരു വലിയൊരു മെസ്സേജാണ് ഇത്തവണത്തെ ആളുകൾ കൊടുത്തത്. ഇനി വരാൻ പോകുന്ന കണ്ടസ്റ്റൻസിനെ എങ്ങനെ കളിക്കാം, എങ്ങനെ കളിക്കാതിരിക്കാം, എങ്ങനെയാണ് ഒരാളെ നെഗറ്റീവ് ആക്കുക, എങ്ങനെയാണ് പോസിറ്റീവ് ആക്കുക, അല്ലെങ്കിൽ നമ്മൾ വെൽ പ്ലാൻഡ് ആയിട്ട് പോയി കഴിഞ്ഞാൽ അത് പൊളിയും, അങ്ങനെയൊക്കെ കാര്യങ്ങൾ ഒരുപാട് ഇനി വരാൻ പോകുന്ന കണ്ടസ്റ്റൻസ് പഠിക്കേണ്ടിയിരിക്കുന്നു. അതിന് ഏറ്റവും വലിയൊരു പാഠം ബിഗ് ബോസ് സീസൺ സെവൻ ആണ്. എനിക്ക് ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത് ബിഗ് ബോസ് ഇത്തവണ ഈ സീസൺ സെവൻ കളിച്ചത് ബിഗ് ബോസ് തന്നെയാണ്. നമ്മൾ ഇവർ ഈ റീ എൻട്രി കയറുന്നവരെ ഒരു ആരാണ് ഇത്തവണ ഒരു രാജാവ് ഉണ്ടായില്ല, ഒരു രാജ്ഞി ഉണ്ടായില്ല. അത് ബിഗ് ബോസിൻ്റെ കഴിവാണ്. ബിഗ് ബോസ് എല്ലാവർക്കും തുല്യമായിട്ടാണ് സ്ക്രീൻ സ്പേസ് കൊടുത്തത്. കാരണം എല്ലാവരും കയറി പോകാനുള്ളൊരു അവസരം ബിഗ് ബോസ് കൊടുത്തു എന്നുള്ളതാണ്. ഈ റീ എൻട്രി കയറാനായിട്ടുള്ള മുന്നേ വരെ ഒരു ആരാണ് വിൻ ചെയ്യാൻ പോകുന്നതെന്നൊരു കൺഫ്യൂഷൻ നമുക്കുണ്ടായിരുന്നു. അനീഷ് ഓർ അനുമോൾ അല്ലെങ്കിൽ ഷാനവാസ്, അങ്ങനെയൊക്കെ നമുക്കൊരു കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു. പക്ഷെ ആ കൺഫ്യൂഷൻ ഇവർ പോയോടിയിട്ട് നമ്മൾ ഉറപ്പിച്ചു, എന്ത് അനുമോളാണ് വിൻ ചെയ്യാമെന്ന് നമ്മൾ ഉറപ്പിച്ചു. അപ്പോൾ തീർച്ചയായിട്ടും അനുമോളെ ഒരിക്കൽ കൂടി ഞാൻ പറയാണ്, ഒരുപാട് സന്തോഷം. ഇനിയും ജീവിതത്തിൽ ഒരുപാട് ഉയരങ്ങൾ എത്താനുള്ളൊരു ഭാഗ്യം അനുമോൾക്ക് ഉണ്ടാവട്ടെ. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. എനിക്ക് പറയാനുള്ളത് അനുമോളോട് എനിക്കൊന്നും പറയാനില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടി ഇപ്പോൾ Bigg Boss season six season സെവൻ്റെ കപ്പൊക്കെ win ചെയ്തിരിക്കുന്ന ഒരു കുട്ടിയാണ്. ആ കുട്ടിക്ക് അത് അത് കഴിഞ്ഞു. ഇനി ആ കുട്ടി ബാക്ക് ടു ലൈഫ് തന്നെയാണ്. അല്ലാതെ അനുമോളുടെ ക്യാരക്ടർ അനുസരിച്ചിട്ട് അത് കഴിഞ്ഞു. അത് തലയിലേറ്റിയിട്ട് ഞാൻ സീസൺ സെവൻ്റെ വിന്നറാന്ന്, അതാണ് ക്വാളിറ്റി എന്ന് പറയാം. അതൊന്നും തലയിലേറ്റി പോകുന്ന ഒരു കുട്ടിയല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് അനുമോള് വിൻ ചെയ്തതിൽ. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഈ ഒരു പാവം കുട്ടിയുടെ കൂടെ നിന്നില്ലേ Bigg Boss season seven win ചെയ്ത അനുമോൾക്ക് big salute. Thank you.
Okay, thank you.